കൂത്താട്ടുകുളം നഗരസഭയിൽ ഇരുപത്തിയാറാം ഡിവിഷനിൽ നിന്ന് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി സി ഭാസ്‌ക്കരൻ തന്റെ നിലപാടുകളെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നു.
കൂത്താട്ടുകുളം മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിയാറാം ഡിവിഷനിൽ നിന്നും ജനവിധി തേടുന്ന ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം വെൺകുളം ഡിവിഷനിൽ നിന്നും ജനപ്രതിനിധിയായിരുന്നു. ആ ജനപ്രതിനിധി എന്ന നിലയിൽ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ എന്റെ പ്രവർത്തനം, ഞാൻ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ ഊന്നിയാണ് ഊന്നിയാണ് ഞാൻ ഇരുപത്താറിലും തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഒന്ന്, അൻപത് ലക്ഷം രൂപ മുടക്കി അമൃത് കുടിവെള്ള പദ്ധതികൾ ഉൾപ്പെടുത്തി ഒരു കുളം നവീകരിക്കാൻ സാധിച്ചു. വിവിധ പ്രദേശങ്ങളിൽ മിനി മാസ്റ്റ് ലൈറ്റുകൾ ഉൾപ്പെടെ, റോഡുകൾ ഉൾപ്പെടെ, കുടിവെള്ളം ഉൾപ്പെടെ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇതിനെയെല്ലാം ആധാരമാക്കിയാണ് ഞാൻ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഞാൻ ഇരുപത്തിയാറാം ഡിവിഷനിൽ നിന്ന് ജനവിധി തേടുമ്പോൾ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ, ഈ വാർഡിന്റെ അടിസ്ഥാന സൗകര്യങ്ങളായ ഈ ഗവൺമെൻറ് എൽ പി സ്കൂളുണ്ട്. അതിന്റെ അതിന് ആ സ്കൂള് നവീകരിക്കുകയും അതൊരു മാതൃകാ വിദ്യാഭ്യാസ സ്ഥാപനമായി ഉയർത്തുവാൻ വേണ്ട നടപടി സ്വീകരിക്കും എന്നാണ് എനിക്ക് ആദ്യമേ പറയാനുള്ളത്. രണ്ടാമത്, കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും. അതുപോലെ തന്നെ റോഡുകൾ, വിവിധ റോഡുകളുടെ നവീകരണത്തിന് വേണ്ടി എം എൽ എയുടെയും എം പിയുടെയും ഫണ്ട് ഉപയോഗിച്ച് റോഡുകളെല്ലാം സഞ്ചാരയോഗ്യമാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇരുപത്തിയാറാം ഡിവിഷൻ വയോമിത്രത്തിന് വേണ്ടി ഒരു യൂണിറ്റ് സ്ഥാപിക്കുകയും അവരുടെ മാനസിക ഉല്ലാസത്തിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.